മൂന്നാം ഭരണം ലക്ഷ്യമിട്ട് നീങ്ങുന്ന ഇടതുമുന്നണിക്ക് ആഘാതമേൽപ്പിച്ച ശബരിമല സ്വർണ്ണക്കവർച്ചയിൽ അതിവേഗ നീക്കം നടത്തുകയാണ് സർക്കാർ. പ്രതികളെയെല്ലാം ഞങ്ങൾ പിടിച്ചു എന്ന് വരുത്തി തീർത്താൽ ഇമേജ് രക്ഷിക്കാമെന്നതാണ് ഇപ്പോഴത്തെ നീക്കത്തിന് പിന്നിൽ. ശബരിമല ക്ഷേത്രത്തിലെ സ്വർണ്ണപ്പാളി കവർച്ചയിൽ പ്രത്യേക സംഘം അന്വേഷണം തുടങ്ങി. ഇതിന്റെ ഭാഗമായി ക്രൈംബ്രാഞ്ച് ആസ്ഥാനത്ത് രണ്ട് എഫ്ഐആറുകൾ രജിസ്റ്റർ ചെയ്തു. സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിയടക്കം പത്തു പേരാണ് പ്രതികൾ. പോറ്റിയെ ഉടൻ അറസ്റ്റ് ചെയ്തേക്കും. ശബരിമല മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസറായിരുന്ന Harippad Devaswom deputy commissioner B Murari Babu, assistant engineer K Sunilkumar, Devaswom board മുൻ സെക്രട്ടറി എസ് ജയശ്രീ, തിരുവാഭരണം മുൻ കമ്മീഷണർമാരായ K S Baiju, R G Radhakrishnan, മുൻ എക്സിക്യൂട്ടീവ് ഓഫീസർമാരായ D Sudheesh Kumar, V S Rajendra Prasad, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർമാരായിരുന്ന എസ് ശ്രീകുമാർ, കെ രാജേന്ദ്രൻ നായർ. മുരാരി ബാബുവും സുനിൽകുമാറും ഒഴിച്ചുള്ളവരെല്ലാം സർവീസിൽ നിന്ന് വിരമിച്ചു. ഉത്തരവുകളിലും മഹസറുകളിലും ഒപ്പിട്ടത് ഇവരാണ്. അഴിമതി നിരോധനം, കവർച്ച, ഗൂഢാലോചന, വിശ്വാസവഞ്ചന എന്നീ വകുപ്പുകളാണ് ചേർത്തത്. വാതിൽപ്പടിയിലെ സ്വർണം പതിച്ച പാളികളും ദ്വാരപാലക ശില്പത്തിലെ പാളികളും ഇളക്കിയിടത്ത് കൊണ്ടുപോയതിനാണ് രണ്ട് കേസുകളെടുത്തത്.